ഖുറാനിലെ സൂറ 33 ആയത്ത് 50-ൽ പറയുന്നുണ്ട്, നബിക്ക് ആരെയൊക്കെയാണ് വിവാഹം കഴിക്കാൻ കഴിയുക എന്നത്. അതിൽ ഒരു സ്ത്രീ ശരീരദാനം ചെയ്യാൻ സമ്മതം നൽകിയാൽ അവരെ നബിക്ക് വിവാഹം ചെയ്യാൻ താൽപ്പര്യമുണ്ടേൽ അവരെയും വിവാഹം ചെയ്യാൻ അനുവാദമുണ്ടെന്നു ഉള്ളതായി ഇത് വിമർശകർ തെറ്റായി വ്യാഖ്യാനിച്ചുകൊണ്ട് തെറ്റിദ്ധാരണ നടത്തുന്നുണ്ട്. യഥാർത്ഥത്തിൽ ഈ ആയത്ത് നസ്ഖ് ചെയ്തതാണ്. അതിനുശേഷം തൊട്ടടുത്ത 52-ാമത്തെ ആയത്തിൽ നബിക്ക് ഇനിമേൽ ആരെയും വിവാഹം കഴിക്കുവാൻ ഇപ്പോൾ വിവാഹം കഴിച്ച ആരെയും വിവാഹം മോചനം നടത്താനോ പാടുള്ളതല്ല എന്ന് വ്യക്തമാക്കിക്കൊണ്ട് ആയത്ത് അവതരിച്ചിട്ടുണ്ട്. ശരി, ഖുറാൻ അവതരിച്ചത് സാഹിത്യ ഭാഷയിലാണ്. അതുകൊണ്ടാണ് ശരീരദാനം എന്ന വാക്കിനെ ഈ വിമർശകർ തെറ്റിദ്ധരിപ്പിക്കുന്നത്. ഇത്തരത്തിൽ ഖുറാനിലെ പല വാക്കുകളെയും ഇവർ തെറ്റിദ്ധരിപ്പിക്കപ്പെടുന്നുണ്ട്. അതിനൊരു വേറെ ഉദാഹരണമാണ് കൃഷിയിടം എന്നത്. ഇത്തരത്തിൽ ശരീരദാനത്തെ സംബന്ധിച്ച് ഹദീസുകളിലും പറയുന്നുണ്ട്. ശരീരം ദാനം ചെയ്യുക എന്ന പ്രയോഗം ഒരു സ്ത്രീ മഹർ ഒന്നും ഇല്ലാതെ തന്നെ വിവാഹത്തിന് തയ്യാറാവുന്ന കാര്യമാണ്. ഇസ്ലാമിൽ നിക്കാഹിന് മഹർ നിർബന്ധമാണ്. ഭർത്താവ് ഭാര്യയ്ക്ക് നൽകുന്ന വിവാഹമൂല്യമാണ് മഹർ. തന്നെ വിവാഹം ചെയ്യാൻ മഹർ ആവശ്യമില്ല എന്ന് ഒരു സ്ത്രീ പ്രഖ്യാപിക്കുന്ന കാര്യമാണ് ശരീരം ദാനം ചെയ്യുക എന്ന പ്രയോഗം. ഇത്തരത്തിൽ മഹറില്ലാതെ വിവാഹം കഴിക്കാൻ ഇസ്ലാമിൽ അനുവാദമില്ല. പ്രവാചകനു മാത്രമായി ഈ ഒരു അനുവാദം നൽകപ്പെട്ടിരുന്നു എങ്കിലും പ്രവാചകൻ അത്തരത്തിൽ ഒരു സ്ത്രീയെയും വിവാഹം ചെയ്യുകയോ ചെയ്തിട്ടില്ല. പ്രവാചകനു പ്രത്യേകമായി നൽകപ്പെട്ട ഈ ഒരു അവകാശം മുഹമ്മദ് നബി ഒരിക്കൽ പോലും ഉപയോഗിച്ചിട്ടില്ല എന്ന് ചുരുക്കം. മഹറു നൽകാതെ മുഹമ്മദ് നബി ഒരാളെപ്പോലും വിവാഹം ചെയ്തിട്ടില്ല. ഇത്തരത്തിൽ ഒരു സ്ത്രീ തനിക്ക് മഹർ ആവശ്യമില്ല, തന്നെ വിവാഹം ചെയ്യൂ എന്ന് അഥവാ എന്റെ ശരീരം താങ്കൾക്ക് ദാനം ചെയ്തിരിക്കുന്നു എന്ന് പ്രവാചകനോട് ആവശ്യപ്പെട്ടാൽ ആ സ്ത്രീയെ വിവാഹം ചെയ്യാൻ മുഹമ്മദ് നബി ഉദ്ദേശിക്കുന്നുവെങ്കിൽ അത്തരത്തിൽ മഹറില്ലാതെ വിവാഹം ചെയ്യാൻ മുഹമ്മദ് നബിക്ക് പ്രത്യേകമായി അനുവാദം നൽകപ്പെട്ടിട്ടുണ്ട്. അതാണ് വിശുദ്ധ ഖുർആൻ പ്രസ്താവിച്ചത്. സ്വശരീരം ദാനം ചെയ്ത ഒരു സ്ത്രീയെപ്പോലും മുഹമ്മദ് നബി വിവാഹം ചെയ്യുക ഉണ്ടായിട്ടില്ല എന്ന് ഇബ്നു അബ്ബാസ് പ്രസ്താവിച്ചതായി തഫ്സീറുകളിൽ കാണാം. അതുപോലെ തന്നെ നബിയുടെ സദസ്സിൽ ഇതുപോലെ ശരീരം ദാനം ചെയ്യാം എന്ന വിവാഹാഭ്യർത്ഥനയുമായി വന്ന ഒരു സ്ത്രീയെ മുഹമ്മദ് നബി ഒരു സ്വഹാബിക്ക് വിവാഹം ചെയ്തു കൊടുത്തതായും ഹദീസിൽ കാണാം. വിവാഹമൂല്യം അഥവാ മഹറായി എന്താണ് താങ്കൾക്ക് നൽകാൻ കഴിയുക എന്ന സഹാബിയോട് ചോദിച്ചപ്പോൾ പരമദരിദ്രനായ ആ സഹാബി തനിക്ക് സ്വന്തമായി തന്നെ ഒരേയൊരു ഉടുമുണ്ട് മാത്രമേ ഉള്ളൂ, അത് കീറിയിട്ട് അതിന്റെ പകുതി മഹറായി നൽകാമെന്ന് അറിയിച്ചു. ഇരുമ്പിന്റെ ഒരു മോതിരമെങ്കിലും ഉണ്ടോ എന്ന് അന്വേഷിച്ചപ്പോൾ ദരിദ്രനായ അയാൾ അതുപോലും കയ്യിലില്ല എന്ന് മറുപടി പറഞ്ഞു. നിനക്ക് ഖുറാനിൽ നിന്ന് വല്ലതും മനപ്പാഠമുണ്ടോ എന്ന ചോദ്യത്തിന് എനിക്ക് ഇന്ന ഇന്ന സൂറത്തുകൾ മനപ്പാഠമുണ്ടെന്ന് സഹാബി മറുപടി പറഞ്ഞു. ആ സൂറത്തുകൾ ഇവൾക്ക് നീ പഠിപ്പിച്ചു കൊടുക്കുക, അതാണ് നിന്റെ മഹർ എന്ന് പ്രവാചകൻ അരുളി. അങ്ങനെ ഖുറാൻ പഠിപ്പിച്ചു കൊടുക്കൽ മഹറായിക്കൊണ്ട് സഹാബി ആ സ്ത്രീയെ വിവാഹം ചെയ്തു. ബുഹാരിയിലെ 5132-ാമത്തെ ഹദീസിൽ ഈ സംഭവം പറയുന്നുണ്ട്. ചുരുക്കിപ്പറഞ്ഞാൽ പ്രവാചകന് മാത്രം അനുവദിക്കപ്പെട്ട ഒരു ഇളവ് ആയിരുന്നു മഹർ ഇല്ലാതെയും വിവാഹം ചെയ്യാനുള്ള അനുമതി. ഒരു സ്ത്രീ തന്റെ ശരീരം ദാനം ചെയ്യുന്നു എന്നു പറഞ്ഞാൽ പ്രവാചകന് ഇഷ്ടമുണ്ടെങ്കിൽ അവളെ മഹർ ഇല്ലാതെ വിവാഹം ചെയ്യാൻ സ്വാതന്ത്ര്യമുണ്ടായിരുന്നു. ചില സ്ത്രീകൾ ഇപ്രകാരം അഭ്യർത്ഥിച്ചിട്ടുണ്ട് എങ്കിലും ആരെയും നബി വിവാഹം കഴിച്ചിട്ടില്ല. ശരീരം ദാനം ചെയ്യുക എന്ന് കേട്ടപ്പോൾ എന്തൊക്കെയോ അശ്ലീലമായി ചിന്തിച്ച് വലിയ കാര്യത്തിൽ വരുന്ന വിവരദോഷികൾ ഇക്കാര്യങ്ങൾ മനസ്സിലാക്കുക.